നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലത്തുള്ള പോർട്ട് ഹാർബറിലാണ്. അതായത് കൊല്ലം വാടി കടപ്പുറത്തുള്ള പോർട്ട് ഹാർബറിൽ.
അഞ്ചര കിലോ എഴുന്നൂറ് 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 എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി പത്ത് പത്ത് ഇരുപത് എഴുന്നൂറ്റി ഇരുപത് എ- എഴുന്നൂറ്റി ഇരുപത് മുപ്പത് എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി അമ്പത് ആരാ വിളിച്ച അമ്പത് അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അറുപത് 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 നാലായിരത്തി
അപ്പോൾ ഈ ഒരു വലിയ നെമ്മീൻ, അഞ്ച് കിലോയിൽ കൂടുതലുള്ള ഈ വലിയ നെമ്മീൻ ലേലം വിളിച്ച് പോകുന്ന വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരു കിലോയുടെ വിലയാണ് എഴുന്നൂറ്റി അറുപത് രൂപ ഒരു കിലോയ്ക്ക്.
നാനൂറ് നാല് നൂറ്.
ഏകദേശം അഞ്ച് കിലോ സംതിങ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാലായിരത്തിൽ പുറത്ത് വില അവർക്കായിട്ടുണ്ട്. അയ്യായിരം രൂപയ്ക്കകത്ത് ഈ ഒരു നെമ്മീന് വിലയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രഷ് മീൻ വേണമെങ്കിൽ നമ്മുടെ കൊല്ലത്തെ വാടിക്കടുത്തുള്ള പോർട്ട് ഹാർബറിലാണ്. രാവിലെ മുതൽ അവിടെ ലേലം ഉണ്ടാവും. അപ്പോൾ ഞാൻ പോയ ദിവസം കൂടുതലും പേക്കണമാണ്. ഇതെല്ലാം എക്സ്പോർട്ടിന് പോണതാണ്. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് മലയാളികൾ ഈ ഒരു മീൻ വാങ്ങിച്ചു ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ പോയ സമയം ഇപ്പം വൈകിട്ട് ഏകദേശം ഒരു നാല് മണി, ഏകദേശം നാല് നാലര ആയി കാണും, ആ ഒരു ടൈമിലാണ് പോയത്. അപ്പോൾ ഏകദേശം കച്ചവടവും കാര്യങ്ങളും എല്ലാം കഴിവാ കഴിയാറായി. അപ്പോൾ ഈ ഒരു പേക്കണക്ക് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നാനൂറ് രൂപയ്ക്കകത്ത് പല മുന്നൂറ്റമ്പത് മുന്നൂറ്റി തൊണ്ണൂറ് അങ്ങനെ കിലോ വിലയ്ക്കാണ് ഈ ഒരു പേക്കണവ കൂടുതലും വിറ്റഴിക്കുന്നത്. ഇത് കൂടുതലും എക്സ്പോർട്ട് ആവശ്യത്തിനാണ് പോണത്. മലയാളികൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഈ പേക്കണവ ഞാൻ ഇതുവരെയ്ക്കും വാങ്ങാൻ ശ്രമിച്ചിട്ടില്ല. ആരും വാങ്ങുന്നത് തന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഇതെല്ലാം എക്സ്പോർട്ടിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ ലോറികളിൽ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഒരു പേക്കണവ ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്ന? നമുക്ക് മലയാളികൾക്കും കഴിക്കാൻ പറ്റിയ ഒരു രുചിയാണോ, അല്ലെങ്കിൽ മലയാളികൾക്ക് എങ്ങനെ ഇത് രുചിയോടുകൂടി വിദേശ രാജ്യങ്ങളിൽ വളരെ പ്രിയത്തോടുകൂടി നല്ല വില കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുന്ന ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാവുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്താൽ നെക്സ്റ്റ് ടൈമിൽ ഇത് കണക്കത്തെ നമുക്ക് കുറച്ച് പേക്കണവ കൊണ്ടുവന്നിട്ട് ആ ഒരു പ്രിപ്പറേഷനിൽ ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന കണവയുടെ രുചി കിട്ടുമോ എന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയണം, അപ്പം നമ്മളുള്ളത് കൊല്ലം പോർട്ട് ഹാർബറിലാണ്. പോർട്ട്, അതായത് കൊല്ലം ഷിപ്പ് യാർഡിന് തൊട്ടടുത്ത് തന്നെയുള്ള പോർട്ട് ഹാർബറിലാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ മുതൽ ഏകദേശം വൈകിട്ട് ഒരു അഞ്ച് മണി ആറ് മണി വരെ നല്ല ഫ്രഷ് മത്സ്യങ്ങൾ, അതായത് ബോട്ടിലല്ലാതെ വള്ളങ്ങളിൽ പോയി ഡെയിലി പിടിച്ചുകൊണ്ട് വരുന്ന ഫ്രഷ് മത്സ്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ Kollam Wadi port harbour, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീണ്ടകര ചൂസ് ചെയ്യാം.